നീ പറഞ്ഞത് ശരിയാടാ. ആളുകളൊക്കെ ഇപ്പൊ ടൗണിൽ പോയി സിനിമ കാണാൻ തുടങ്ങി. ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ വിചാരിച്ച ടൗണിലെ സൗകര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാക്കാനും പറ്റുകയില്ല.
ആ, പുതിയ പടങ്ങൾ വന്ന ആളുകൾ വരും. അല്ല മാധവേട്ടാ, ദേ ഉത്സവം എത്താറായി. പുതിയ ഉത്സവ പടത്തിന്റെ കാര്യം എന്തായി? ഏ
പുതിയ റിലീസ് പറഞ്ഞിട്ടുണ്ട്, കിട്ടാനും പ്രയാസമില്ല.
ആ പിന്നെന്താ?
പക്ഷെ ഒരു വലിയ പ്രശ്നമുണ്ടടാ.
ഈ ഞാനിവിടെ ഉള്ളപ്പോ എന്ത് പ്രശ്നമാണ് നിനക്ക്?
ഇനിയിപ്പോ പഞ്ചായത്തിൽ നിന്ന് ടാക്കീസ് നോക്കാൻ ആൾ വരും, ഇൻസ്പെക്ഷനെ.
ഓ,
ഇപ്പൊ ഉള്ള സൗകര്യം വെച്ച് റിലീസ് കിട്ടാൻ പാടാ.
വരട്ടെ മാധവേട്ടാ, ഉത്സവ കമ്മിറ്റി ഒന്ന് കഴിയട്ടെ. ആ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ കുറച്ച് അഡ്വാൻസ് കിട്ടും, ബാക്കി നമുക്ക് ഭഗവാനോട് ചോദിക്കാം.
ഇപ്പൊ തന്നെ കുറെ കൊടുക്കാനുണ്ട്. ഇന്നാണെങ്കിൽ അയാൾ ഏതാണ്ട് ഒരു അർത്ഥം വെച്ച് സംസാരിക്കുകയും ചെയ്തു.
ഏ, എനിക്കാണ് അയാളെ കാണുന്നത് തന്നെ ചൊറിച്ചില്ല. ഹൈ, ഇവൻ ആരുടെ ഈ ഭഗവാൻ എന്ന് പേരിട്ടത്?
നിനക്കാരടാ നീറെന്ന് പേര്?
അതിവിടെ കുറെ ഞാൻ ഒന്നും പറയുന്നില്ല. ആ
കലക്കി.
എന്ത് കലക്കി?
സാധനം കലക്കിന്ന്.
ആ, മാനം കറുത്തേ മനവും കറുത്തേ ഇടിവെട്ടി പേമാരി പെയ്യണ്.
മാനം കറുത്തേ മനവും കറുത്തേ ഇടിവെട്ടി പേമാരി പെയ്യണ്. കള്ള് കവിഞ്ഞേ പള്ള നിറഞ്ഞേ പാട്ടൊന്നു പാടി ഞാൻ പോകണ്.
കാസറ്റ് തിരിച്ചു വരുമ്പോഴേ ഈ പോലത്തെ എന്തേലും.
കമുകുംതോട്ടവും കയ്യാലകളും വിനയൻ ശ്രീദേവി കാസറ്റ് പ്രണയത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടേയിരുന്നു.
ഓ, കൊതുക്.
എടാ പോത്താ, ഒരു പൊടിക്ക് ജീവൻ ബാക്കി വച്ചേരവന്റെ.
കറണ്ട് പോയാ?
മിസ്സിംഗ് അണ്ണാ.
എണ്ണ ഉണ്ടല്ലോ.
ആ, മുപ്പത്തിരണ്ടായി.
Good boy.
മുപ്പത്തി മൂന്നായിരുന്നോ?
എന്നാ പിന്നെ നിനക്ക് അവനെ അണ്ണാക്കി കയറി ഇരുന്ന് കൊടുക്കാൻ പറ്റായിരുന്നോ?
അണ്ണാ കിട്ടി. അതേടാ കിട്ടി, ഇവന് കിട്ടി.
നിന്റെ കാസറ്റ് പരിപാടി ഇന്നത്തോടെ തീർന്നടാ പന്നി.
നീ പോടാ ലോല.
എടാ ഗുണ്ടപ്പോ ഒന്ന് അനങ്ങി ഓടറ, കല്യാണത്തിന് പോവല്ലേ പിടി.
ആരും പിടിക്കണ്ട.
ധൈര്യമുള്ളവൻ ഇങ്ങോട്ട് വാടാ.
കാണിച്ചു തരാം.
ഉണ്ണിമൂരികളെല്ലാം കൂടി ഈ നേരത്തെ എങ്ങോട്ടാടാ?
കാറ്റൊക്കെ ഒന്ന് കൊള്ളാൻ.
എന്താടാ
ഇതുണ്ടോ? ഇത് ഇങ്ങനെ ആക്കി ഉമ്മാരു.
ഇതിലേതവനാടാ ഇതിങ്ങനെ ആക്കിയത്?
ചകിരി തലേനാ എലിവാലി മീശക്കാരൻ.
ഇവനാ?
ആ, അവൻ തന്നെ.
ഇങ്ങോട്ടാ, ഇങ്ങോട്ട് വാടാ,
ഇങ്ങ് വാടാ, ഇങ്ങോട്ട് വാടാ.
ഇത് മൊത്തം കറക്കി അകത്ത് കയറ്റിട്ട് നീ പോയാ മതി.
അതെ,
കൊടുക്ക.
എവിടെടാ ബാക്കി അലവലാദികൾ? കാണാനില്ല.
പെട്ടെന്ന് ചെയ്യടാ.
അണ്ണാ, ലോലൻ അവനെ പിടിച്ച്.
ലോലൻ നമ്മുടെ മുത്താടാ.
വിടല്ലേ, ഞങ്ങൾ വരുന്നുണ്ട്.
ഇന്ന് വിനയന്റെ പതിനാറടി യന്ത്രം ഞാൻ നടത്തും.
വേഗം വിടറാ. അണ്ണാ, നീറല്ലേ അണ്ണാ?
കേട്ടടാ അങ്ങോട്ട്.
അയ്യോ, ഇൻഡിക്കേറ്ററോ? ഇൻഡിക്കേറ്റർ ഇല്ലേ?
അതൊന്നും ഇതിലില്ലണ്ണാ. അയ്യേ.
ഞാൻ നസീറേ, നീ ജയിച്ചു എന്ന് വിചാരിക്കണ്ട. ഞങ്ങളും പുറത്തുനിന്ന് കുട്ടികളെ വിളിക്കും. ആ
എന്നാ വിളിച്ചോണ്ട് വാടാ ഊള ബിജു. വിളിക്കടാ ഊള ഇന്ന്.
വിളിക്കടാ ഊളേന്ന്.
അണ്ണാ ലോലം വിളിക്കുന്നു.
അമ്മേ,
ഇവരെന്തുകൊണ്ടാ വയ്യേ? തെങ്ങായിരുന്നു.
കേറ് വാ. എടുത്തോളാ.
ശരിക്കും വിളിയടാ.
പോടാ.
കുങ്കുമമോ പരിഭവവർണ്ണ പരാഗങ്ങള്.
ചൂലിട്ടാട്ടാതടാ. ആ വിനയനെ കണ്ടോ നീ?
കമ്മിറ്റി അല്ലേ, കവലേ കാണൂ.
ആ പോ.
ഇനി കമ്മിറ്റി കഴിഞ്ഞിട്ട് മതി കക്കൂസ് കഴുകലൊക്കെ.
എന്താ
നമ്മുടെ മമ്മൂക്കാക്കേ ആൺകുട്ടി പറഞ്ഞേന്ന്.
ആഹാ, എന്താ?
പേരിട്ടു. ദുൽഖർ സൽമാൻ.
ഓഹോ, പിന്നെ എൺപത്താറിലെ പത്രം എടുത്ത് അവൻ ഉണ്ടാക്കുക.
കൊള്ളല്ലേ?
ദുൽക്കുമോനെ ഇപ്പൊ വയസ്സ് നാലായി.
എന്തായാലും വളർന്നു വലുതാകുമ്പോഴേ അവൻ മുറ്റ് ഗ്ലാമർ ആയിരിക്കും. കീരിക്കാടൻ ജോസിനെ പോലെ.
എന്താ
കീരിക്കാടൻ ജോസ് ആരാടാ? നിന്റെ അച്ഛനാ?
കോണലിയോ? എന്റെ അപ്പൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ കീരിക്കാടൻ ചേട്ടനെ പറ്റി പറഞ്ഞാട്ടല്ലോ പന്നി. എന്താടാ
എന്താ കമ്മിറ്റിക്ക് വരുന്നില്ലേ? ലിസ്റ്റ് എടുത്തോണ്ടിരിക്കുക. സൂണായിട്ടും വിട്ടോ, ഞങ്ങൾ എത്തിക്കോളാം. ആ ശരി. എടാ ക്ലിപ്പീരെ, ഇവിടെ ഇരുന്ന് അധികം ക്ലിപ്പിക്കാതെ നേരെ ടാക്കീസിലേക്കല്ലേ. ഇന്ന് ഇൻസ്പെക്ഷൻ ആള് വരുന്നോ?
ഇഞ്ചക്ഷനാ? മാധവേട്ടനെ ഇപ്പൊ എന്ത് കുത്തിവെക്കാനാ?
ആ പെരുത്തടൊക്കെ ഇറങ്ങി പോരട്ടോ. ആ വേണ്ട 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 വേണ്ട, ഇറങ്ങിട്ടാ.
यही है वो इलाका जहां लोग तुम्हें जानते हैं। अब न तो वर्दी है न कुर्सी। इलाका तुम्हारा है और मैं अकेला हूं।
നമ്മുടെ ഗഗൻ.
ഗഗനാണ്.
എടാ കള്ളനൊക്കെ നിന്റെ അമ്മാവൻ മുരളിയുടെ മുരളിയുടെ വീട്ടിൽ നിന്ന് കിണ്ടി എടുത്തിട്ട് ഞാൻ തന്നാണ്ട. പിന്നെ എന്തിനാ മുരളിയുടെ തെണ്ടികളുടെ ഒപ്പം കൂടുന്നത്? കുലുക്കരുത് കുലുക്കരുത്, ഇറങ്ങൂല. നിന്റെ ഒക്കെ തലമണ്ടയ്ക്ക് ഞാൻ ഇറങ്ങൂടാ. അയ്യോ
നാല് അഞ്ച്.
ഈ തെണ്ടിയായിരുന്നു.
അറേ പാച്ചു,
എടാ ഞെളിപ്പിരി പിടി താഴെ.
കാശിയരാ
അയ്യേ, അച്ഛന്റെ കീശന്ന് കേട്ട കാശല്ലേ?
ബസ്.
അയ്യോ, ബസ് പോയല്ലോ.
ഊതല്ലേ വിദ്യാഭ്യാസ നെഹി.
അതില്ല, രണ്ട് വട എടുക്കട്ടെ.
ആ ഇയാള് ചത്തില്ലേ? വട നെഹി, പാൻപുരി, ബേൽപുരി, ഓംപുരി, പഴംപുരി.
എന്റെ പൊന്നെ, ഇങ്ങോട്ടാ.
അരെ നായർ സാബ് കേസേ ഹേ?
എടാ ഗഗ, നിനക്ക് ഈ നാട്ടിൽ എന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചൂടെ?
ഡാഗഗാന ബി ഗഗൻ ബോംബെ ഗഗൻ ഉപ്പത്തെ സ്നാക്കരോ സംചാ താലടി ചന്തിരിക്കും ഞാൻ.
ഏ അയ്യേ, ഇവൻ വന്ന വണ്ടിക്ക് തന്നെ പോകേണ്ടി വരും.
എന്തുട്ട് അമ്പലമണിയാ? അറേ തൂ ചക്കർ. അപ്പൊ ഇതിവിടെ ഹിറ്റാണല്ലേ?
പിന്നെ നീ എന്താ ഇത്തവണ വരാൻ വൈകിയേ?
ആ ജയന്തി വരാൻ കുറച്ച് ലേറ്റായി.
ജയന്തിയോ?
അല്ലേലും ഈ പെൺകുട്ടികൾ ഇങ്ങനെ വരാൻ കുറച്ച് ലേറ്റാവും. ഹേ
എന്നിട്ട് അവളവിടെ ജയന്തി?
ആരി ഉല്ലുക്ക പട്ട.
ജയന്തി ഏതോ വലിയ ഇല്ലാത്ത പട്ടത്തി കൊച്ചാ.
ആ,
ആ
എടാ അതൊരു ട്രെയിനാണ്.
തീവണ്ടിയാ?
ജയന്തി തീവണ്ടിയാ, ജയന്തി ജനത.
ഓഹോ, സാർ ഇപ്പൊ എവിടെ നിന്നാണാവോ?
നിനക്കൊക്കെ ചിന്തിക്കാവുന്നതിന്റെ അപ്പുറത്ത് അങ്ങ് ബോംബേന്ന് അതോ ലോകത്തിന്റെ ഇരുട്ടറയിൽ മിൽക്കാ സിംഗിന്റെ കൂട്ടത്തിലായിരുന്നു ഞാൻ.
ഓ
ആഴ്ചയിലാറ് ദിവസവും യുദ്ധമാണ് യുദ്ധം. ബ്ലഡ്. എന്ത് കാ കാ കാ
അല്ല, അപ്പൊ ബാക്കി ഒരു ദിവസോ?
ക്യാ?
ഒരു ദിവസം.
One day one day.
Good question. ശനിവാർ ഞങ്ങൾക്ക് ഹോളിഡേ ആണ്.
ഓ
അതായത് ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ ഞങ്ങൾ പൊതുവെ അധോലോക പരിപാടികൾക്ക് പോകാറില്ല.
ആ
അച്ചു, ഇപ്പൊ എന്തിനാളിയാ നീ ഇങ്ങോട്ട് പോന്ന്? കന്നഡ വരാനാ?
നൊസ്റ്റാൾജിയ. പറയാതെ ബാക്കി വെച്ച ഒരായിരം രഹസ്യങ്ങൾ എൻ്റെ വിനയനുമായി പങ്കുവെക്കാൻ. പിന്നെ ഇതൊക്കെ കാണിക്കണ്ടേ? ഓക്കെ ദോസ്തോ, സൗഹൃദത്തിന്റെ തലം സംസാരിച്ചിട്ട് വരാം. ഷഡ്ജ.
ചെല്ലി.
ഒരു അഹങ്കാരമില്ലാത്ത തെണ്ടി.